നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഒരു അനുഭവമാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അമ്മയുടെ മരണമറിഞ്ഞ് രണ്ടാഴ്ച മുൻപ് നാട്ടിലെത്തിയതാണ് ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്ത്. 45 കിലോമീറ്റർ ദൂരത്തുള്ള വീട്ടിലേക്ക് ശവസംസ്കാരത്തിന് പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം താൻ ഞങ്ങളെ വിളിച്ചു. അടുത്ത ദിവസം അമേരിക്കയിലേക്ക് മടങ്ങുകയാണ്. പോകും മുൻപ് ഒന്ന് കാണണമെന്നുണ്ട്. ഞാനും ഭർത്താവും ആ നഗരത്തിലേക്ക് വൈകാതെ യാത്രയായി. 6 വർഷത്തിനപ്പുറം ഈ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ചട്ടയും മുണ്ടും ധരിച്ച വൃദ്ധയായ അമ്മ ഞങ്ങളെ സ്വാഗതം ചെയ്യാൻ ഉമ്മറത്തുണ്ടായിരുന്നു. ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും സുഹൃത്ത് ഓടി വന്ന് സ്വീകരിച്ചു. ഇത്തവണ അമ്മയില്ല നിങ്ങളെ സ്വീകരിക്കാൻ. അത് പറഞ്ഞപ്പോൾ സുഹൃത്തിന്റെ തൊണ്ടയിടറി. സ്വീകരണ മുറിക്കപ്പുറത്തെ മുറിയിൽ വിരിച്ചിട്ട കട്ടിലിൽ ജ്വലിക്കുന്ന വിളക്ക്, ഭിത്തിയിൽ വലിയൊരു ഫോട്ടോ. 91 വയസ്സായ യാത്രയായ അമ്മ ഭാഗ്യവതിയായിരുന്നു. എല്ലാവരും മടങ്ങിപ്പോയി. പെങ്ങന്മാരൊക്കെ ഇനി പ്രാർത്ഥനയ്ക്ക് വരും. അനിയൻ UK-യിലേക്ക് മിനിഞ്ഞാന്ന് മടങ്ങി. നാളെ ഞാനും പോകും. ഇനി ഒരു വരവുണ്ടാകുന്നത് എപ്പോഴെങ്കിലും ആയിരിക്കും. എന്തിനു വരണമെടോ? ഇനി എന്നെ കാത്തിരിക്കാൻ, ശാസിക്കാൻ, പരിഭവം പറയാൻ ഇവിടെ ആരുമില്ലല്ലോ. അമ്മ പോയതോടെ വല്ലാത്ത ഒരു അനാഥത്വം തോന്നുന്നു. അദ്ദേഹം വിതുമ്പി. എല്ലാം കേട്ടുനിന്ന സുഹൃത്തിന്റെ ഇളയ അനുജൻ ഒന്നും മിണ്ടാതെ അകത്തെ മുറിയിലേക്ക് നടന്നു. ഞാനത് ശ്രദ്ധിച്ചു. അനുജന്റെ ഭാര്യ കാപ്പിയും ചക്ക വറുത്തതുമായി വന്നു. പണ്ട് കണ്ട പ്രസന്നത ആ മുഖത്തില്ലായിരുന്നു. ഒരു മ്ലാനത. അമ്മായിയമ്മ 91-ാമത്തെ വയസ്സിൽ മരിച്ചതിന്റെ സങ്കടമല്ല അതെന്ന് മനസ്സ് പറഞ്ഞു. കാപ്പി കുടിച്ചു കഴിഞ്ഞപ്പോൾ സുഹൃത്ത് എഴുന്നേറ്റു. വാ, നമ്മൾക്ക് പറമ്പിലൊക്കെ ഒന്ന് നടന്ന് കണ്ടിട്ട് വരാം, അദ്ദേഹം ക്ഷണിച്ചു. തൊടിയിലെ വമ്പൻ നാട്ടുമാവിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, കണ്ണിമാങ്ങയും ഉപ്പുമാങ്ങയും മാമ്പഴക്കാളനും അമ്മയുടെ രുചിയാണടോ. ഒരേ മാങ്ങ കൊണ്ട് ഒരേ ചേരുവ കൊണ്ട് പല അമ്മമാർ മാമ്പഴക്കാളം വെച്ചാലും പലതരം രുചികളായിരിക്കും. അമ്മ രുചി മരിക്കുവോളം നമ്മുടെ നാവിലെന്ന് പോവില്ല. ഈ മാവ് എനിക്ക് അമ്മയോർമ്മയാണ്. ആ തൊണ്ടൻ കാപ്പിമരം കണ്ടോ, അത് അപ്പന്റെ ഓർമ്മയാണ്. അപ്പൻ പാകി കിളിർപ്പിച്ച കാപ്പിമരം. കുസൃതി കാണിച്ചപ്പോഴൊക്കെ ഈ കാപ്പിമരത്തിന്റെ കൊമ്പൊടിച്ചാണ് അപ്പൻ എന്നെ അടിച്ചിരുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ അപ്പനും അമ്മയും കൈയെത്തുന്ന ദൂരത്ത് ഉണ്ടെന്നൊരു തോന്നൽ. ഇനി ഒരു പക്ഷേ എനിക്ക് ഒരു മടക്കമുണ്ടാവില്ല ഇവിടേക്ക്, അദ്ദേഹം വിതുമ്പി. എൻ്റെ ഭർത്താവ് ആശ്വസിപ്പിക്കാനെന്നോണം സുഹൃത്തിന്റെ തോളിൽ കൈവച്ചു.
എനിക്കൊന്ന് ഉറക്കെ കരയണമെന്നുണ്ടോ, മനസ്സ് വല്ലാതെ കനത്ത് കിടക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹം വിഷയം മാറ്റി. ദേ ആ കയ്യാല കണ്ടോ, അവിടെ മുതൽ താഴെ വരെ എൻ്റെ വീതമാണ് 1 ഏക്കർ. ഈ മാവും കാപ്പിയും എനിക്കാണ് കിട്ടിയത്. റോഡിന് താഴെ 1 ഏക്കർ UK-യിലെ അനുജനാണ്. അവനത് ഏതാണ്ട് കച്ചവടമാക്കിയിട്ടാണ് പോയത്. സെന്റിന് 3 ലക്ഷം വീതം. തറവാടും ചേർന്നുള്ള 1.25 ഏക്കറും ഇളയ അനുജന്. അവനല്ലേ അപ്പനെ അമ്മയെ നോക്കിയത്. അമ്മയുടെ കാലം കഴിഞ്ഞ ശേഷമേ വീതം കൈവശമാക്കാവൂ എന്ന് അപ്പൻ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു. എൻ്റെ വീതം എന്ത് ചെയ്യണം എന്നൊരു തീരുമാനമെടുക്കാൻ ഇതുവരെയായിട്ടും എനിക്കാവുന്നില്ലടോ. അത് ഇളയ അനുജന് കൊടുത്തുകൂടെ? എൻ്റെ ഭർത്താവ് ചോദിച്ചു. ഞാൻ അവനോട് സംസാരിച്ചതാണ്, പക്ഷെ അവൻ്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞു. സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞത് കേട്ട് എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഞാൻ പറഞ്ഞു, ഭായി, ഞാൻ സുഹൃത്തിനെ അങ്ങനെയാണ് വിളിക്കുന്നത്, നിങ്ങൾ മക്കളൊക്കെ വിദേശത്ത് കുടുംബവുമൊത്ത് സ്വതന്ത്രരായി ജീവിക്കുകയായിരുന്നു ഇതുവരെ. ഭാര്യയും മക്കളുമൊത്ത് വളരെ ഉല്ലാസത്തോടെ. നാട്ടിൽ കിടപ്പ് രോഗിയായ വൃദ്ധപിതാവിനെ നോക്കിയതും 91-കാരി അമ്മയെ ശുശ്രൂഷിച്ചതും ജോലി തേടി വിദേശത്ത് പോകാത്ത അനുജൻ, അവന്റെ ഭാര്യ മലമൂത്ര വിസർജ്യം കോരി കൂലിയില്ലാത്ത Home nurse ആയിരുന്നു ഇക്കാലം അത്രയും. ഈ 2 ഏക്കറിലെ റബ്ബർ വെട്ടിക്കിട്ടിയ ആദായം കൊണ്ട് അയാളും ഭാര്യയും 3 മക്കളും എങ്ങനെ ജീവിക്കുന്നുവെന്ന് നിങ്ങൾ തിരക്കിയോ? അവർ ആരോടും ഒരാവലാതിയും പറഞ്ഞിട്ടുണ്ടാവില്ല. ഒന്നിലധികം വീടുകളും ഉയർന്ന ജോലിയുമുള്ള മക്കളുമായി നിങ്ങൾ വിദേശത്ത് അടിച്ചു പൊളിക്കുമ്പോൾ നിങ്ങളുടെ കടമകൾ കൂടി ചെയ്ത അനുജൻ വെറും മണ്ടനായി. സുഹൃത്ത് അത് കേട്ട് നിശബ്ദനായി. ശരിയാണ് ജോളി പറഞ്ഞത്. ഞാൻ അയച്ചു കൊടുക്കുന്ന പണം മരുന്ന് വാങ്ങാനും മറ്റുമേ തികഞ്ഞിട്ടുള്ളൂ. ഞാനും ഭാര്യയും ഇപ്പോഴും ജോലി ചെയ്യുന്നു. മക്കൾക്കൊക്കെ വേറെ വേറെ വീടുകളുമായി. UK-യിലെ ബ്രദർ 2 വീടുകൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. പക്ഷേ പാവ ഇവൻ മാത്രം ഒരു കര പറ്റിയില്ല. സുഹൃത്ത് മറുപടി പറഞ്ഞു. വീടും അപ്പനമ്മമാരും വീതം കിട്ടുന്ന മക്കൾ എന്നും അങ്ങനെയാണ് ഭായി. അവർ മണ്ടന്മാരാകും. പിന്നെ എത്ര നോട്ടുകെട്ടുകൾക്ക് മീതെ കിടന്നുറങ്ങിയാലും ഒടുവിൽ നമ്മൾക്കും 6 അടി മണ്ണേ കിട്ടും. കോടീശ്വരനായതുകൊണ്ട് 10 അടി ഇരിക്കട്ടെ എന്നൊരു കണക്കില്ല കേട്ടോ. ഈ മാവും കാപ്പിയും അനുജനെ ഏൽപ്പിച്ചാൽ വല്ലപ്പോഴും വന്ന് അനുജനൊപ്പം ഇരുന്ന് അപ്പനെയും അമ്മയെയും ഓർക്കാം. അത് വേണ്ടെങ്കിൽ തന്നെ ഇരുന്ന് മരിക്കുന്നതുവരെ ദീർഘശ്വാസം വിടാം. ഞാൻ വീണ്ടും ഭായിയോട് കടുപ്പിച്ചു പറഞ്ഞു. കാരണം ഈ അനിയന്റെയും ഭാര്യയുടെയും അതേ റോളുകളിൽ വർഷങ്ങളോളം ജീവിച്ചവരാണ് ഞാനും എൻ്റെ ഭർത്താവും. ഞങ്ങൾ തിരിച്ച് മുറ്റത്തെത്തിയപ്പോഴേക്കും അനുജൻ തൻ്റെ പഴയ സ്കൂട്ടർ ചവിട്ടി ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചേട്ടായി, ഞാൻ കവല വരെ പോവുകയാണ്, ചേട്ടായിക്ക് വല്ലതും വാങ്ങാനുണ്ടോ? അനുജന്റെ നിഷ്കളങ്കമായ ചോദ്യം. ചേട്ടായി ഞങ്ങളെ ഒന്ന് നോക്കി, അർത്ഥവത്തായ ഒരു നോട്ടം.
ഞാനും വരുന്നുണ്ടടാ എന്ന് പറഞ്ഞ് അനുജന്റെ ആ പഴയ സ്കൂട്ടറിന്റെ പിന്നിലേക്ക് കയറുന്ന ആ മനോഹര കാഴ്ച കണ്ട് ഞങ്ങളും സന്തോഷത്തോടെ മടങ്ങി. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.